ഹോ, എന്റെ അമ്മോ, എന്റെ നടുവിന്റെ പരിപ്പ് ഇളകിന്നാ തോന്നുന്നേ. ഊഫ്. ഓ.
അല്ല, നീ ഇവിടെ വന്നിട്ട് ഇരിക്കുവാണോ?
പണിയൊക്കെ കഴിഞ്ഞമ്മേ, ഞാനിപ്പോ ഒന്ന് വന്നിങ്ങി ഇരുന്നതേ ഉള്ളൂ.
ആ കൊള്ളാം. ആ ഏത്തപ്പഴം എടുത്തിട്ട് ഇച്ചിരി നെയ്ക്കകത്തിട്ട് പൊരിച്ചിട്ട് അവർക്ക് കൊടുത്തേ. പ്രസവിച്ച് കിടക്കുന്ന പെൺപിള്ളേരാ, എപ്പോഴും എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. നീ ആ പിള്ളേരുടെ തുണിയും അവളുമാരുടെ തുണിയൊക്കെ കഴുകിയിട്ടായിരുന്നോ?
ഉം, തുണിയൊക്കെ ഞാൻ രാവിലെ തന്നെ കഴുകിയിട്ടമ്മേ. പിന്നെ അവർക്കിപ്പൊ കഴിക്കാൻ വേണ്ടിട്ട് ഞാൻ ആപ്പിൾ മുറിച്ച് കൊടുത്തിട്ടാ വന്നിരുന്നേ.
ഈ ആപ്പിളും കൊണ്ട് എന്താകാൻ വേണ്ടിട്ട് അത് വെറുതെ കൊടുക്കാന്നേ ഉള്ളൂ. വയറിനകത്ത് വല്ല ഗുണവും വേണമെങ്കിൽ ഗുണമുള്ള സാധനം വല്ലതും കൊടുക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ നീ ആ ഏത്തപ്പഴം ഒന്ന് അങ്ങോട്ട് ആക്കി കൊടുക്ക്. ഉം, രണ്ടു മാസം കഴിയുമ്പം പ്രസവിച്ചിട്ട് പോകാനുള്ള പെൺപിള്ളേരാ. ഇവിടെ വന്നിട്ട് മെലിഞ്ഞ് ഒരു കോലമായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അല്ലേ പറയത്തുള്ളൂ. നിന്റെ കെട്ടിയവന്റെ പെങ്ങന്മാരാ, നീ വേണം അതുങ്ങളെ നോക്കാൻ വേണ്ടിട്ട്. അല്ലെങ്കിൽ നിനക്കാ അവിടെ ചെല്ലുമ്പോ നാണക്കേട്. ഇനിയിപ്പോ അമ്മേനെ ആരും പറയത്തൊന്നുമില്ല, ഈ പ്രായമായ അമ്മേനെ നീ വേണം നോക്കാൻ വേണ്ടിട്ട്.
ആ, ഇപ്പൊ ആക്കി കൊടുക്കാമേ.
ആ, എല്ലാ പണിയും തീർത്തെന്നും പറഞ്ഞ് വന്നിരിക്കുവാണ്. രണ്ട് പെൺപിള്ളേര് പെറ്റു കിടക്കുന്ന വീടാ.
ഇപ്പൊ ആക്കി കൊടുക്കാം. പണിയൊന്നും കഴിഞ്ഞില്ലെന്ന് തോന്നല്ലോ നിന്റെ.
ആ ചേച്ചി.
മോള് സ്കൂളിൽ പോയോ?
ആ മോള് സ്കൂളിൽ പോയി. കൊറേ ദിവസം പോയിട്ട് ഇന്നാ പോയത്, പനിയായിരുന്നു.
ആ ആ നിന്റെ നാത്തൂമാര് പ്രസവിച്ചിട്ട് ഇപ്പൊ ഒന്നര മാസമായില്ലേ. എനിക്കൊന്ന് വരാൻ പറ്റിയില്ല, ഇപ്പഴാ വരാൻ സമയം കിട്ടിയതെന്നേ. ഉം നിന്റെ മുഖത്ത് ഭയങ്കര ക്ഷീണാണല്ലോ, ഇതെന്ത് പറ്റി?
ആ ആ ക്ഷീണം പണിയുണ്ടായിരുന്നു രാവിലെ, അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന്റെ ഒരു ക്ഷീണം.
എനിക്കറിയാം നിന്റെ കഷ്ടപ്പാടൊക്കെ. അല്ലെങ്കിലേ ഈ വീട്ടിൽ നിനക്ക് നൂറുകൂട്ടം പണിയുണ്ട്. അതിനിടയ്ക്ക് ഭർത്താവിന്റെ പെങ്ങന്മാർ രണ്ടുപേരും ഒരുപോലെ അങ്ങ് പ്രസവിക്കുകയും ചെയ്തു. നിന്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന സാധനേ ഭൂമിയിൽ കുനിഞ്ഞൊരു പണിയെടുക്കൂലെന്ന് ഈ നാട്ടുകാർക്കെല്ലാം നല്ലോണം അറിയാം. എന്ത് ചെയ്യാനാ മോളെ, ഇതാ പറയുന്ന പെമ്പിള്ളാർക്കൊരു ജോലി വേണമെന്ന്. ഇപ്പൊ ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിലേ രാവിലെ ജോലിക്കാന്നും പറഞ്ഞ് ഇറങ്ങി പോയിക്കൂടായിരുന്നോ? ഉം ഇപ്പൊ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുക തന്നെ. നായ്ക്കിരിക്കാൻ നേരവും ഇല്ല, നായി ഓടിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെയാ ഈ വീട്ടമ്മമാരുടെ അവസ്ഥ. നീ ഒരു കാര്യം ചെയ്യും മോളെ, എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജോലി വാങ്ങിക്കാൻ നോക്ക്. ഒന്നുമില്ലെങ്കിലും നീ എന്തോ പി ജി വരെ പഠിച്ചല്ലേ.
എന്റെ പൊന്നു ചേച്ചി, ഇനി പഠിക്കാനോ? ഉം. അല്ലെങ്കിൽ പഠിക്കാൻ എനിക്ക് എവിടുന്നാ സമയം? ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് മോളുടെ കാര്യമൊക്കെ നോക്കി പിന്നെ പഠിക്കാനൊന്നും സമയമൊന്നും കിട്ടൂല ചേച്ചി. പഠിത്തം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ശ്രദ്ധിച്ചിരുന്ന് അങ്ങനെ ഇരുന്നൊക്കെ പഠിച്ചിട്ടല്ലേ കാര്യമുള്ളൂ.
ഉം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ നോക്കിപ്പോ പി എസ് സിക്കെല്ലാം കിട്ടുന്നത് ആർക്കാ? വീട്ടമ്മമാർക്കാ. രണ്ടും മൂന്നും കുട്ടികളുള്ള ഉം, പണിയും കഷ്ടപ്പാടുമുള്ള വീട്ടമ്മമാർക്കാ കിട്ടുന്നത്. കാരണം എന്താ? അവർക്കാണ് ആവശ്യം കൂടുതൽ. ആവശ്യം മാത്രമല്ല, ആഗ്രഹം. അവരുടെ തീവ്രമായ ആഗ്രഹവും കഷ്ടപ്പാടിന്റെ പുറത്താണ് അവരിത് നേടിയെടുക്കുന്നത്. ഏഹ് അത്രയും ആഗ്രഹം ഈ കല്യാണം കഴിയാത്ത കുട്ടികൾക്ക് ഉണ്ടാവൂല, ഈ പഠിച്ച് ജോലി മേടിക്കണം എന്നുള്ള ആഗ്രഹം. അതുകൊണ്ട് നീ എന്തായാലും ശ്രമിക്കും, നിനക്ക് കിട്ടും. ഞാൻ ഒരു കാര്യം ചെയ്യാം, എൻ്റെ അനിയത്തിനെ കൊണ്ട് നിന്നെ വിളിപ്പിക്കാം. അവളിപ്പോ കേറിയില്ലേ ജോലിക്ക്, അപ്പൊ അവളെ കൊണ്ട് ഞാൻ വിളിപ്പിക്കാം. അവളെങ്ങനെയാ പഠിച്ചേന്നും എന്തൊക്കെയാ പഠിച്ചേന്നൊക്കെ ഉള്ളത് നീ ഒന്ന് ചോദിക്കാം അവളോട്. എന്നിട്ട് നീ എങ്ങനെയെങ്കിലും പഠിച്ച് രക്ഷപ്പെടാൻ നോക്ക്. നിന്റെ ഈ ആത്മവിശ്വാസം ഇല്ലാത്ത വർത്താനം ആദ്യം കള. എന്നിട്ട് ആത്മവിശ്വാസത്തോടെ പഠിച്ച് ജോലി മേടിക്കും. ഒരു ജോലി ഉണ്ടെങ്കിലുള്ള മാറ്റം നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ.
ചിന്തിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം കിട്ടുന്നില്ലേ? അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുക കേട്ടോ. ഞാൻ പിള്ളേരെ ഒന്ന് കാണട്ടെ, കണ്ടിട്ട് പോവാം.
ആ ശരി ചേച്ചി, ചെല്ല്. ഉറക്കമാ രണ്ടുപേരും. ചേച്ചി പറഞ്ഞ പോലെ ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? അല്ലെങ്കിലും ഡിഗ്രിക്കും പി ജിക്കൊക്കെ എനിക്ക് നല്ല മാർക്കും ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടൊരു ജോലി വാങ്ങിക്കുവാണെങ്കിൽ. ഇപ്പൊ കുറെ പണിയെടുത്തിട്ട് എന്തിനാ, ഒന്നും കാണാനില്ല. എന്നാ പണിയെടുക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. അമ്മ, എനിക്കറിയാം അമ്മയ്ക്ക് നടുവേദനയാണ്. എനിക്ക് ഒരാഴ്ച വീട്ടിൽ വന്ന് നിൽക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ? ഇവിടെ രണ്ടുപേരും ഒരുപോലെ പ്രസവിച്ചിട്ട് ഓരോരോ കട്ടിലേ കിടക്കുവാ. ഞാനിപ്പോ ഇവിടുന്ന് എങ്ങനെ വരിക? അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനാ. കുട്ടികളെ കുളിപ്പിക്കുന്നതും അവരെ കുളിപ്പിക്കുന്നതും അവരുടെ കാര്യങ്ങളൊക്കെ ഞാനില്ലാണ്ട് നടക്കൂലമ്മേ. ആ വീട്ടിലോട്ട് വന്നിട്ട് ഒരുപാട് നാളായി, എനിക്കറിയാം. ഞാൻ കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ മാസം ഇവർ ഇങ്ങോട്ട് പ്രസവിച്ചിട്ട് വരുന്നതിന് മുന്നേ ഞാൻ ചോദിച്ചതാ ഒന്ന് വീട്ടിൽ പോയിട്ട് നിന്നോട്ടെ എന്ന്. എവിടെ പോവാണെങ്കിൽ പോയിക്കോ, പിന്നെ ഇങ്ങോട്ട് വരണ്ടാന്നാ പറയുന്നത്. എന്താ ഞാൻ വീട്ടിൽ വന്ന് നിന്നോട്ടെ? അമ്മ അവിടെ നിർത്തുമോ എന്നെ ജീവിതകാലം മൊത്തം? ആ ആ അത് പറ്റൂല്ലെങ്കിൽ അമ്മ മിണ്ടാതിരിക്ക്, എനിക്ക് വേറൊന്നും പറയാനില്ല. ശരി എന്നാ അമ്മ എന്തെങ്കിലും ചെയ്യ്. വീട്ടിൽ പോയി നിന്നാ പിന്നെ അവർക്ക് ബാധ്യതയാവും. ഉം എന്നാലോ ആവശ്യങ്ങൾ കൂടി വീട്ടിലോട്ട് ചെല്ലുകയും വേണം. പോകാനായോ?
ആ, പോവാൻ നോക്കുവാ.
ഹോ, അങ്ങനെ ആശിച്ച് ആശിച്ച് ഒരു സെക്കൻഡ് സാറ്റർഡേ കിട്ടി. ഇന്നൊന്ന് റെസ്റ്റ് എടുത്ത് കുറച്ചു നേരം കിടന്നുറങ്ങണം. ഫുൾ ടൈം ഇരിക്കുമല്ലേ ഓഫീസില്. നടുവിനൊക്കെ നല്ല വേദനയുണ്ട്. ഈ പ്രസവമൊക്കെ കഴിഞ്ഞതിന്റെ ആയിരിക്കും ഭയങ്കര നടുവിന് വേദന കുറെ നേരം ഇരിക്കുമ്പോ.
ആ, നീ ഒരു പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്കൊന്ന് അയക്കണേ.
എന്തിനാ ഇപ്പൊ പതിനായിരം രൂപ?
അത് ഞാൻ ആ ഇൻഷുർ അടയ്ക്കാൻ വേണ്ടി എൻ്റെ ഫ്രണ്ടിനോടാണ് വായ്പ മേടിച്ചത്. അത് തിരിച്ചു കൊടുക്കണം.
ഞാനാണെങ്കിൽ കുറച്ച് പൈസ വീട്ടിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ല, പിന്നെ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെയാ പറയുന്നത്. ഇപ്പൊ ഇത്രയും പൈസ തരാന്ന് പറഞ്ഞാ പിന്നെ എനിക്ക് വീട്ടിൽ കൊടുക്കാനുണ്ടാവൂല.
നീ ആദ്യം ഇവിടുത്തെ കാര്യം നോക്ക്. കൊച്ചിൻ്റെ സ്കൂൾ ഫീസും ബസ്സിൻ്റെ പൈസയും നീ കൊടുത്തേക്കണേ.
അതൊക്കെ ചേട്ടൻ തന്നെയല്ലേ കൊടുത്തോണ്ടിരുന്നേ?
പിന്നെ നീ എന്തിനാ ഒരുങ്ങിക്കെട്ടി ജോലിക്കാന്ന് പറഞ്ഞ് പോകുന്നേ? വീട്ടിൽ ഇരുന്നാൽ പോരെ നിനക്ക്? ഞാൻ പോയേക്കുവാ.
ഹും. ഇതിലും ഭേദം ജോലിക്ക് പോവാണ്ട് വീട്ടിൽ ഇരിക്കുന്നതായിരുന്നു. ഇപ്പൊ എന്തായി? വീട്ടിലെ പണി കൊടുക്കണം, പുറത്തു പോയി ജോലിയും ചെയ്യണം. ഹും, ശമ്പളം കിട്ടിയിട്ട് എന്ത് കാര്യം? എന്റേതായ ആവശ്യങ്ങൾക്ക് ഉപകരിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ ദൈവമേ. ഹും. പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടാത്ത എന്താന്ന് ഇപ്പൊ മനസ്സിലായി. കല്യാണം കഴിച്ചതോടുകൂടി തീർന്നു. എല്ലാ സ്വാതന്ത്ര്യവും പോയി, സന്തോഷവും പോയി, സമാധാനവും പോയി. ഓ, ആ ശ്രുതിയൊക്കെ ജോലി കിട്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാ വാങ്ങിക്കുന്നത്. എത്ര സ്വർണം തന്നെ വാങ്ങി വെച്ചു. എല്ലാവരുടെയും ജീവിതമൊന്നും ഇങ്ങനെയല്ല. പക്ഷെ ഇതുപോലെ അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. ഗതി കെടുമ്പോൾ ഓരോരുത്തരൊക്കെ ഡിവോഴ്സ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ, നീ തുണിയൊക്കെ മടക്കി വെക്കുവാണോ? ആ അമ്മേ, തുണികൾ മടക്കുമായിരുന്നു. ആ, തുണിയൊക്കെ മടക്കി വെച്ചേച്ച് ഒരു കാര്യം ചെയ്യ്, വീടൊക്കെ നല്ലോണം അടിച്ചു വാരി ഒന്ന് തുടച്ച് വൃത്തിയാക്ക്. നീ ജോലിക്ക് പോകാൻ തുടങ്ങിയ പിന്നെ വീടൊക്കെ ഒരു മാതിരി ആയിട്ടാ കിടക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുമോ ഈ കുനിഞ്ഞു നൂർന്ന് ഈ പണി മുഴുവൻ എടുക്കാൻ വേണ്ടിയിട്ട്? നല്ലോണം അടിച്ചു വാരി ഒന്ന് തുടച്ച് ആ വണ്ണാമ്പലയൊക്കെ കുറച്ചൊക്കെ വൃത്തിയാക്ക്. അത് കഴിഞ്ഞിട്ട് ആ മുറ്റത്ത് പോയിട്ട് നല്ലോണം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി ആ മുറ്റത്തുള്ള നിറച്ചും കാട് പിടിച്ചു പുല്ലിൻ്റെ അഭിഷേകമാണ്. നീ ഒരു കാര്യം ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ആ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ആ കാടൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്ക്. ആരെങ്കിലും മനുഷ്യന്മാർ വീട്ടിലോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇത് ആൾതാമസമുള്ള വീടാന്ന് പറയണ്ടേ. ആ, അതുകൊണ്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്. പിന്നെ കുറച്ച് അലക്കാനുണ്ട്. എനിക്ക് കഴിഞ്ഞ ദിവസം മുഴുവൻ എൻ്റെ പെടലിക്ക് അങ്ങോട്ട് വേദനയായിരുന്നേ. അതുകൊണ്ട് തുണിയൊന്നും കഴുകിയിട്ടില്ല. മെഷീനകത്ത് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തുണിയിലൊക്കെ അപ്പടി കുഴമ്പാന്നേ. ആ, കാലിനൊക്കെ മുതുകിനൊക്കെ വേദനയായതുകൊണ്ട് കുഴമ്പ് തൂത്ത് വെച്ചിട്ട് അതൊന്നും മെഷീനകത്ത് ഇടാൻ പറ്റില്ല. കല്ലേ കൊണ്ടുവച്ച് തന്നെ അലക്കണം. എനിക്ക് മേലാത്തതുകൊണ്ട് ഒരാഴ്ചത്തെ തുണി കൂട്ടിയിട്ടേക്കുവാ. ഇനിയും അലക്കിയില്ലെങ്കിൽ എനിക്ക് സാരി ഇല്ലെന്നേ ഇടാൻ. അതുകൊണ്ടൊക്കെ ഒന്ന് ചെയ്യ്, വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്യ്. അമ്മ, മുറ്റമൊക്കെ നാളെ വൃത്തിയാക്കാം. നാളെ ഏതായാലും ഞായറാഴ്ചയല്ലേ, അപ്പൊ നാളെ വൃത്തിയാക്കാം. ആ, ഇന്ന് ചെയ്യ്. ഇനിയിപ്പോ നാളെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിൽ എന്നതാ ചെയ്യുന്നത്? ഈ ജോലിയുള്ള പെൺപിള്ളേരൊക്കെ ലീവുള്ള ദിവസം, ഇന്നിപ്പോ രണ്ടാം ശനിയാഴ്ചയല്ലേ, നിനക്ക് പോകണ്ടല്ലോ. ജോലിയുള്ള പെൺപിള്ളേർ അങ്ങനെയാ, അവർക്ക് ലീവുള്ള ദിവസമാണ് വീട്ടിലെ കാര്യങ്ങൾ ഇപ്പൊ അടിച്ചു വാരല്, തുടച്ചിടല്, അലക്കല്, പിടിക്കല്, വീട് വൃത്തിയാക്കലൊക്കെ അവർ ലീവുള്ള ദിവസമാണ് ചെയ്യുന്നത്. നീ മാത്രമല്ല. ശരി, ഒക്കെ ചെയ്തേച്ചിട്ട് സമയം ഉണ്ടെങ്കിൽ ഇച്ചിരി നേരം കിടക്ക്. അല്ലെങ്കിൽ ആ കൊച്ചിന് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്ക്. അതിന്റെ പഠിപ്പീരൊക്കെ ഒരു വകയാ. നീ ജോലിക്ക് പോകാൻ തുടങ്ങിയ പിന്നെ ട്യൂഷനൊന്നും എടുക്കുന്നവരാരെങ്കിലും ഈ അതിലൊക്കെ തൊട്ടില്ലേന്ന് തന്നെ എന്നെ കൊണ്ട് പറ്റുമോ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്? അതുകൊണ്ട് അതിനെന്നാന്ന് വെച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യ്.
ഇന്നൊന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചതാ, സമ്മതിക്കൂല. നാളെ പിന്നെ ചേട്ടനുണ്ടാവും. ഉം, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും കഴിക്കാൻ. ഇന്നേ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ, അത് സമ്മതിക്കൂല.